നമ്മുടെ ജീവിതത്തിന്റെ ഒരു അസ്തമയ കാലത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പശ്ചാത്തപിക്കുന്നത് എന്തിനെ കുറിച്ചിട്ട് ഓർത്തിട്ടായിരിക്കും? പലപ്പോഴും അത് നമ്മളെടുത്ത റിസ്കുകളെ പറ്റിയിട്ടായിരിക്കില്ല, അല്ല ഒരിക്കലും നമ്മൾ എടുത്ത റിസ്കുകളെ പറ്റിയായിരിക്കില്ല. പകരം നമുക്ക് നഷ്ടപ്പെടുത്തി പോയിട്ടുള്ള അവസരങ്ങളെ പറ്റിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഭയത്തെ പറ്റിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള കുറ്റബോധങ്ങളെ പറ്റിയിട്ടായിരിക്കും. ഇതൊക്കെയായിരിക്കും നമ്മളെ അലട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ലൈഫിൽ Risk എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ പലതരത്തിൽ നമ്മൾ Risk എടുക്കുമ്പോഴാണ് ലൈഫിൽ നല്ല രീതിയിൽ നമുക്കൊരു ബ്യൂട്ടി കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഒരു പോയുണ്ട്, the road not taken എന്ന് പറഞ്ഞിട്ടുള്ള പോയം. അതിൽ ആ ഒരു ഓദർ സെലക്ട് ചെയ്യുന്നത് എല്ലാവരും പോയ ഒരു വഴിയായിരുന്നില്ല. രണ്ട് വഴി നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വഴി. ഒരു വഴി എന്ന് പറയുന്നത് നല്ല കാടും അതുപോലെ തന്നെ ആരും നടക്കാത്തൊരു വഴിയാണ് കൺമുന്നിൽ കാണുന്ന ഒരു വഴി. ഒരു വഴി പലരും നടന്നു പോയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പം നമ്മളൊക്കെ ഏതായിരിക്കും ചൂസ് ചെയ്യുക? നമ്മൾ സേഫ് ആവാൻ വേണ്ടിയിട്ട് ഒരു പലരും നടന്നു പോയിട്ടുള്ള വഴിയാണല്ലേ ചൂസ് ചെയ്യുക. പക്ഷെ ആ കവി ചൂസ് ചെയ്തത് ആരും നടക്കാത്തൊരു വഴിയാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്താ, അതിൻ്റെ മായാലോകം, അതിൻ്റെ ഒരു ഡിഫറൻസ് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു ആള്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എപ്പോഴും കംഫേർട്ട് സോണിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്ത് എന്തിനും ഒരു അപ്പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും Risk എടുക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് നല്ലൊരു ബ്യൂട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു മിറാക്കിൾ അല്ലെങ്കിൽ നല്ലൊരു ബ്യൂട്ടി നമ്മുടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ Risk എടുക്കാൻ നമുക്ക് എപ്പോഴും പറ്റാറില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകൾ നമുക്ക് തോന്നും ഇതെങ്ങനെയാ സാധിക്കണേ എന്ന് തോന്നും അല്ലേ? നമ്മളൊക്കെ അത് ചൂസ് ചെയ്യും. ഒരിക്കലും ഞാനൊന്നും ചൂസ് ചെയ്യില്ല. ഇപ്പോൾ ഡ്രൈവിംഗ് ആണെങ്കിൽ പോലും കാർ ഓടിക്കുക അല്ലെങ്കിൽ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാ ഈ രണ്ട് വീലുമ്മേ ഇതൊക്കെ പോവുക എന്ന് നമുക്ക് തോന്നുന്ന സിറ്റുവേഷനാണ്. പക്ഷെ നമ്മളത് പഠിച്ച് അത് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് യൂസ്ഡ് ആവുന്നത്. അപ്പോഴാണ് നമുക്ക് ഇതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണല്ലോ എന്നല്ലേ. ഈ ലോകം തന്നെ പലരും റിസ്കുകളിലാണ്, പലതരം റിസ്കുകൾ എടുത്തിട്ടുള്ള ആളുകൾ തന്നതാണ് നമ്മൾ ഈ ലോകം. ഇപ്പം ഞാനീ സംസാരിക്കുന്നത് പോലും ഇതുപോലൊരു ലോകം കേൾക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അല്ലേ? അപ്പോൾ പലരും എടുത്തിട്ടുള്ള ഒരുപാട് റിസ്കുകളാണ് നമ്മൾ അനുഭവിക്കുന്ന ഇന്നത്തെ ഒരു ലോകം. അതൊരു ഡിജിറ്റൽ ആയിക്കോട്ടെ, എന്തൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന പലതരം സാധനങ്ങളും പലരും എടുത്തിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു വെളിച്ചം തന്നെ ഒരാളെടുത്തിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവ് ആണല്ലേ. ആർക്കും ആരും പോകാത്തൊരു വഴിയിലൂടെ ഒരാൾ സഞ്ചരത്തിന് സഞ്ചരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്ന ഈ ലോകം. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും Risk എടുക്കുക, അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണെങ്കിലും ലൈഫിൽ Risk എടുത്തിട്ടുള്ളവർ മാത്രമേ ലൈഫിൽ വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ Risk എടുക്കുക, നല്ല രീതിയിലൊരു ബ്യൂട്ടി ആസ്വദിക്കുക. Okay, thank you.